എരഞ്ഞോളി പെരുന്താറ്റിൽ ശിവപുരോട്ട് ശ്രീ മഹാദേവ മഹാവിഷ്ണു ക്ഷേത്ര ധ്വജപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ മെയ് എട്ട് വരെ നടത്തും. ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളിൽ സംബന്ധിക്കാനെത്തുന്ന ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. എരഞ്ഞോളി പെരുന്താറ്റിലെ പുണ്യപുരാതനമായ ശിവപുരോട്ട് ശ്രീ മഹാദേവ വിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുന്ന ധ്വജപ്രതിഷ്ഠാ നവീകരണ കലശ മഹോത്സവം ഈ മാസം ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. ആദ്യ ദിവസം വൈകിട്ട് കലശാരംഭം, കലവറ നിറയ്ക്കൽ, ആചാര്യവരണം, രാത്രി ഏഴിന് സാംസ്കാരിക സമ്മേളനം എന്നിവ നടക്കും. ശൗര്യചക്ര പി വി മനേഷ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് മെയ് എട്ട് വരെയുള്ള ദിവസങ്ങളിൽ വിശേഷാൽ പൂജകർമ്മങ്ങളും നൃത്ത നാട്യങ്ങളും ഉൾപ്പെടെ വിവിധ കലാരൂപങ്ങളും അരങ്ങേറും. ഒരു മനുഷ്യായുസിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളിൽ സംബന്ധിക്കാനെത്തുന്ന ഭക്തർക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയതായി ഭാരവാഹികൾ പറഞ്ഞു.
ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശപ്രകാരം ശബരിമല മുൻ മേൽശാന്തി കോട്ടൂർ ജയറാം നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ധ്വജപ്രതിഷ്ഠ നവീകരണ കലശ മഹോത്സവം നടക്കാനിരിക്കുന്നത്. ധ്വജപ്രതിഷ്ഠയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ആധാരശിലാസ്ഥാപനം ക്ഷേത്രസന്നിധിയിൽ ശബരിമല മുൻ മേൽശാന്തിയുടെ കാർമ്മികത്വത്തിൽ നടക്കുകയുണ്ടായി.
ട്രസ്റ്റി വി പി രാജൻ, ക്ഷേത്രത്തിന്റെയും ഉത്സവ ആഘോഷ കമ്മിറ്റികളുടെയും ഭാരവാഹികളായ M P Amarnath, M K Balakrishnan, E M Sathyanath, C K Devadas, B K Ajith, M P Harindranath, K Baburaj എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Four Times News, Thalassery.
Amrita Vidyalayam Punnol, Thalassery, one of the top C B S E schools in Kannur district. Daily meditation and assembly, twenty bus routes, advanced lab for physics, chemistry, biology, mathematics and computer science. Atal Tinkering Lab focuses on robotics. Extra co-curricular activities like music, dance, keyboard, guitar, taekwondo, chess and football.
Yoga training for physical health, lively K G room, activity room and playroom, library with eight thousand plus books, digitalized classrooms, hygienic and pure vegetarian canteen. For admission, please contact zero four nine zero two three five seven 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 seven.